ഇന്ന് എന്നോടൊപ്പമുള്ളത് സമൂവൽ സാറാണ്. സമൂവൽ സാറും ഞാനും ധാരാളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. മാന്യപ്രേക്ഷകർക്കത് അറിയാവുന്നതാണല്ലോ. ഇന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ പോകുന്നത്, ഹിന്ദുക്കൾ ഒഴികെയുള്ള എല്ലാ മതങ്ങൾക്കും അവരുടേതായ മതത്തിൽ നിന്നും പുരോഹിതന്മാരെ അവർ വാഴിച്ചെടുക്കുന്നുണ്ട്. ഈ പുരോഹിതന്മാരാണ് അവരുടെ ആരാധനകൾ നടത്തുന്നത്. എന്നാൽ ഹിന്ദുക്കൾ അങ്ങനെയല്ല. ഹിന്ദുക്കളുടെ എല്ലാ ആരാധനകളും ബ്രാഹ്മണരിൽ നിക്ഷിപ്തമായിരിക്കുകയാണ്. സാർ, എന്തുകൊണ്ടാണ് ബ്രാഹ്മണർ ഹൈന്ദവ പൂജകൾ എല്ലാം ചെയ്യുന്നത്? മറ്റാർക്കും എന്തുകൊണ്ടാണ് ഇതിനകത്ത് അവകാശമില്ലാതായി തീർന്നിരിക്കുന്നത്?
നമസ്കാരം. ബഹുമാന്യനായ ശ്രീ പതാലിത്തമ്പ് സാറിനോട് ചോദിച്ചത് ഹിന്ദുക്കൾക്ക് മാത്രം ആരാധന നടത്തുന്നത് ബ്രാഹ്മണരാണെന്നാണ്. മറ്റു മതങ്ങൾക്ക് അവർ ഈ പുരോഹിതന്മാരെ ട്രെയിനിങ് കൊടുത്ത് അവരാരാധനയ്ക്ക് നിയോഗിക്കുകയാണ് പതിവ്. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർ മാത്രമാണ് ഹിന്ദു മതത്തിന്റെ ആരാധകരായിട്ട് ആരാധന നടത്തുന്നവരായിട്ട് മാറുന്നത്. ഇതെന്തുകൊണ്ടാണെന്നാണ്. ആദ്യമായിട്ട് നമുക്ക് ഹിന്ദു മതത്തെക്കുറിച്ച് പഠിക്കാം. ഹിന്ദു മതം എന്നൊരു മതം ഇവിടെ മുൻപ് ഇല്ലായിരുന്നു. AD 817-ഓട് കൂടിയാണ് ഒരു മതത്തിന് ഹിന്ദു മതമെന്ന് പേരുണ്ടായത്. ഹിന്ദു എന്ന പദം ഭാഷയിലില്ലായിരുന്നു, എവിടെയുമില്ലായിരുന്നു, ഒരു ഗ്രന്ഥത്തിലും ഇല്ലായിരുന്നു, ഒരു ദേശത്തുമില്ലായിരുന്നു. ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന നെഹ്റു എഴുതിയ പുസ്തകത്തിൽ 72-ാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നത് ഹിന്ദു എന്നുള്ള പദം ആദ്യമായിട്ട് ഭാഷയിൽ പ്രയോഗിച്ചത് 8-ാം നൂറ്റാണ്ടിലാണ്. 8-ാം നൂറ്റാണ്ടിൽ ഒരു താന്ത്രിക് പുസ്തകത്തിലാണ് ഹിന്ദു എന്നുള്ള പദം പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഹിന്ദു എന്നൊരു മതം ഇവിടെ ഇല്ലായിരുന്നു. എന്നാൽ ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് വിശ്വാസങ്ങൾ ബ്രാഹ്മണി ധർമ്മയും വൈദിക ധർമ്മയുമാണ്. ഈ വൈദിക ധർമ്മ എന്ന് പറയുന്നത് ബ്രാഹ്മണി ധർമ്മയും ദ്രാവിഡ ധർമ്മയുമാണ്. ബ്രാഹ്മണി ധർമ്മ എന്ന് പറയുന്നതിന് വൈദിക ധർമ്മ എന്നും പേരുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിശ്വാസമാണ് അവർക്കുണ്ടായിരുന്നത്. അവർ ഹിന്ദു മതക്കാരല്ലായിരുന്നു. ബ്രാഹ്മണരൊരിക്കലും ഹിന്ദു മതക്കാരല്ലായിരുന്നു. ഈ രണ്ട് മതങ്ങൾ തമ്മിൽ എപ്പോഴും സംഘടനകളുണ്ടായിരുന്നു.
അങ്ങനെ വന്ന് 817-ലാണ് ബ്രാഹ്മണർ ഈ ഹിന്ദുമതത്തിന്റെ മേധാവിത്വം പിടിച്ചെടുക്കുന്നത്. പിടിച്ചെടുക്കുന്ന സമയത്ത് ആക്രമിച്ച് പടവെട്ടി യുദ്ധം നടത്തി പിടിച്ചെടുത്തതിന് ശേഷം അവരത് വിട്ടുകൊടുത്തിട്ടില്ല. അവർ മാത്രമാണ് ഇതിന് ആരാധന നടത്തിപ്പോരുന്ന, മറ്റാരെ അവർ അനുവദിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മതം ഇല്ല, ഇപ്പോഴും ഇല്ല, മുമ്പും ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹിന്ദുമതമെന്ന് പറയുന്നത് ഈ വൈദിക ബ്രാഹ്മണ മതത്തെക്കുറിച്ചാണ്. വൈദിക ബ്രാഹ്മണ മതമെന്ന് പറയുന്നത് അവരാദ്യം മുതൽ നിർബന്ധിച്ച് ബ്രാഹ്മണർ ദൈവമാണ് എന്ന് സമർത്ഥിക്കുന്ന മതമാണ്. ലോകാധീനം ജഗത്സർവം മന്ത്രാധീനം തു ദൈവതം ബ്രാഹ്മണാധീനം മന്ത്രം ബ്രാഹ്മണോ ദൈവതം. അത് ഈ ലോകത്തിന്റെ മുഴുവൻ സർവാധിപതി ഈശ്വരനാണ്. ഈശ്വരനെ നിയന്ത്രിക്കുന്നത് മന്ത്രം കൊണ്ടാണ്. മന്ത്രങ്ങൾ കൈകാര്യം ചെയ്യാൻ അവകാശമുള്ള ബ്രാഹ്മണന് മാത്രമാണ്. അതുകൊണ്ട് ബ്രാഹ്മണനാണ് യഥാർത്ഥ ദൈവം. ഇതായിരുന്നു അവരുടെ ബ്രാഹ്മണി ധർമ്മം എന്ന് പറയുന്നത്. ഈ വിശ്വാസമായിട്ടാണ് അവരിവിടെ കടന്നു വന്ന് ഇവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ മതം പിടിച്ചെടുത്തു. മതം പിടിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അവരിവിടെ വന്ന് ഇവിടെ ഉണ്ടായിരുന്ന മതമെന്ന് പറയുന്നത് ബുദ്ധമതം ഇവിടെ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ജൈനമതം ഉണ്ടായിരുന്നു. ജൈനമതത്തിന് ആരാധന നിയമങ്ങളുണ്ടായിരുന്നു. പിന്നെ ആരാധന
അതായത് നിയമാവലി ഉണ്ടായിരുന്നു.
നിയമാവലി ഉണ്ടായിരുന്നു. പക്ഷേ ബുദ്ധമതത്തിന് ഈശ്വര വിശ്വാസമൊന്നുമില്ലായിരുന്നു. ഈ രണ്ട് മതങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ രണ്ട് മതങ്ങളെ പരിപൂർണമായിട്ട് ഇല്ലാതാക്കി ആണ് ബ്രാഹ്മണർ ഇവിടെ ആധിപത്യം സ്ഥാപിച്ച് ഹിന്ദു മതമെന്ന് അവരുടെ മതത്തിന് അവർ ഹിന്ദു മതമെന്ന് പേര് കൊടുത്താണ് ഇപ്പോഴത്തെ മതം.
അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ. ബ്രാഹ്മണർ അഥവാ ഹൈന്ദവ ദൈവങ്ങൾ ഇന്ന് ധാരാളമുണ്ട്. ഈ ദൈവങ്ങൾ യഥാർത്ഥത്തിൽ ഹിന്ദുക്കളുടേതായിരുന്നു അതോ മറ്റേതെങ്കിലും ദൈവങ്ങളെ ഇവർ കടമെടുത്തതാണോ?
ദൈവങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ബ്രാഹ്മണർക്ക് ഇവിടെ ഉണ്ടായിരുന്ന ദൈവങ്ങൾ, അവർ ബ്രാഹ്മണർ ആരാധിച്ചിരുന്ന ദൈവം എന്ന് പറയുന്നത് സൂര്യഭഗവാനാണ്. സൂര്യനാണ് ആരാധിച്ചിരുന്നത്. അത് നമ്മൾ പറയുമ്പോൾ ഇവർ കടന്നു വന്ന ബ്രാഹ്മണർ എവിടെ നിന്ന് കടന്നു വന്നത് എന്ന് പരിശോധിക്കേണ്ടി വരും. ബ്രാഹ്മണർ എവിടെ നിന്ന് വന്നതെന്നുള്ളതിന് ചരിത്രകാരന്മാരൊന്നും വ്യക്തമായ യാതൊരു തെളിവും നൽകുന്നില്ല. കുറേ ചരിത്രകാരന്മാർ പറയുന്നത് ഇവിടെ ധ്രുവപ്രദേശത്ത് നിന്ന് വന്നു എന്നാണ്.
കുറച്ചു പേര് പറഞ്ഞു ഇവിടെ തന്നെ ഉണ്ടായിരുന്നവരാണ് ഡക്കാൻ പേർക്ക്. കുറേ പേര് പറയുന്നു ആഫ്രിക്കയിൽ നിന്നും. അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ നമ്മൾ വസ്തുനിഷ്ഠമായിട്ട് അതിന് ഗവേഷണം നടത്തി പഠിക്കുന്ന സമയത്ത് ബ്രാഹ്മണരാരായിരുന്നു എന്ന് പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ അവരെവിടെ നിന്ന് വന്നു എന്ന് ഏകദേശമായിട്ട്, പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ അതിന് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ചരിത്രം മുഴുവനായിട്ട് എടുത്ത് പറയേണ്ടി വരും. അത് നമുക്ക് പറയാൻ സാധിക്കാത്തതുകൊണ്ട് ബ്രാഹ്മണരുടെ വിശ്വാസം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അവർക്കങ്ങനെ പ്രത്യേക ദൈവമൊന്നുമില്ലായിരുന്നു.
എങ്കിൽ ഇന്ന് അങ്ങനെ പ്രത്യേകിച്ച് ദൈവങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഹൈന്ദവർ ആരാധിക്കുന്ന ദൈവങ്ങളെല്ലാം ആരുടേതായിരുന്നു?
പിന്നെ ബ്രാഹ്മണർ ആരാധിച്ചിരുന്ന സൂര്യനെയാണെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടത്.
പറഞ്ഞു വന്നത്.
സൂര്യനാണ് അവരുടെ ഭഗവാൻ എന്ന് പറഞ്ഞ് ആരാധിച്ചു, ദേവേന്ദ്രൻ എന്ന് പറഞ്ഞ് ആരാധിച്ചു. അതിനുശേഷം ഇന്ത്യ വന്നപ്പോൾ വിഷ്ണു എന്ന് പറഞ്ഞ് ആരാധിച്ചു. അങ്ങനെ ഇന്ത്യയിലെ വിഷ്ണു എന്ന് പറയുന്ന ദേവൻ സൂര്യഭഗവാനാണ്. അപ്പോൾ സൂര്യാരാധനക്കാരാണ് ഈ ബ്രാഹ്മണർ.
അപ്പൊ ഇന്നുള്ള ദൈവങ്ങൾ
ഇവിടെ വന്നപ്പോ ഇവിടെ ധാരാളം പിന്നെ ജൈനമതക്കാർക്ക് ധാരാളം ദൈവങ്ങളുണ്ടായിരുന്നു. അതിൽ ആ ദൈവങ്ങൾ പിന്നെ നമുക്ക് ചിത്രത്തിൽ കാണാൻ സാധിക്കും. ആ ദൈവങ്ങളെയെല്ലാം, ദൈവങ്ങളെയും ദേവികളെയും പടവെട്ടിപ്പിടിച്ച് ഇവരുടെ സ്വന്തമാക്കുമായിരുന്നു ബ്രാഹ്മണരുടെ.
അങ്ങനെയാണ് ഈ ദൈവങ്ങൾ ഹിന്ദു മത ദൈവങ്ങളായി.
അതെ, ഈ ദൈവങ്ങളെല്ലാം ഹിന്ദു ദൈവങ്ങളായത്
അത് ജൈനമതക്കാരുടെ ദൈവങ്ങളാണ്.
ജൈനമതക്കാരുടെ ദൈവങ്ങളാണ്. ഹിന്ദു മതമില്ലായിരുന്നു, ഹിന്ദു മതത്തിന് ദൈവവും ഇല്ലായിരുന്നു. മതമില്ലെങ്കിൽ പിന്നെ ദൈവം ഉണ്ടാവില്ലല്ലോ. അങ്ങനെയാണ് ബ്രാഹ്മണര് ഈ ദൈവങ്ങളെയൊക്കെ പിടിച്ചെടുത്തത്. അല്ല, അവർക്ക് ദൈവമൊന്നുമില്ലായിരുന്നു.
അത് മറ്റു സമുദായത്തിലേക്ക് അവന് വിട്ടുകൊടുക്കുകയായിരുന്നു. അതായത് ഈ ദൈവങ്ങളെ ഇനി ആരാധിച്ചാൽ മതി എന്ന്.
ഇനി ഇവർ പിടിച്ചെടുത്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇവിടെ വന്ന് പട നടത്തി, പ്രത്യേകിച്ചും കേരളത്തിൽ വന്നതിനെക്കുറിച്ച് നമുക്ക് പറയാം. ഇന്ത്യയിൽ വന്നതിനെക്കുറിച്ച് പറഞ്ഞാൽ ചരിത്രം നീണ്ടുപോകും. കേരളത്തിൽ ഏതാണ്ട് 5-ാം നൂറ്റാണ്ടോടുകൂടി അവർ അല്പാൽപമായിട്ട് കടന്നു വരുന്നുണ്ട്. 7-ാം നൂറ്റാണ്ടായപ്പോഴേക്കും ചേരമാൻ പെരുമാളിന് ഇവിടെ നിന്ന് മക്കയ്ക്ക് പോയി എന്ന് പറയുന്നു. അതിനുശേഷം ഒരു 100 വർഷക്കാലം അവരിവിടെ പടവെട്ട് നടത്തുകയാണ്, അരാജകമാണ്. അങ്ങനെ 9-ാം നൂറ്റാണ്ട്, അതായത് കൃത്യമായിട്ട് പറഞ്ഞ AD 895 ആകുമ്പോഴേക്ക് അവർ ആധിപത്യം സ്ഥാപിക്കുന്നു ബ്രാഹ്മണർ
കേരളത്തിൽ.
കേരളത്തിലെ രാജഭരണം, രാജാവിനെ തന്നെ നിഷ്കാസിതനാക്കിക്കൊണ്ട് ആ കൊട്ടാരവും രാജഭരണവും അവർ പിടിച്ചെടുക്കുകയാണ്. അതിനുശേഷം അധികാരികളെ, ഭരണാധികാരികൾ ബ്രാഹ്മണരാണ്. ആ ഭരണാധികാരികളുടെ ശക്തി ഉപയോഗിച്ചാണ് ബാക്കിയുള്ളതെല്ലാം ഇവിടെ പിടിച്ചെടുക്കുന്നത്. വസ്തുവകകൾ മുഴുവൻ ബ്രാഹ്മണരുടേതാക്കി.
വിദ്യാഭ്യാസം മറ്റാരും ചെയ്യാൻ പാടില്ല നിയമം ഉണ്ടാക്കി. ഒക്കെ നമുക്കറിയാവുന്ന ചരിത്രങ്ങളാണ്. 12-ാം നൂറ്റാണ്ടാകുമ്പോഴേക്കും അവരടിമക്കച്ചവടം ആരംഭിച്ചു. പിന്നെ അടിമകളെ വിറ്റ് മുന്നേറുകയാണ്. 18-ാം നൂറ്റാണ്ടോടുകൂടി ഈ അടിമകളെ വിൽക്കുക എന്ന് പറഞ്ഞാൽ ഈ ബുദ്ധമതത്തെയും ജൈനമതത്തെയും അവരിവിടെ നിന്ന് നിഷ്കാസനം ചെയ്യുന്നു, ഓടിക്കുന്നു. ഇതിന് ശേഷമാണ് അവരാധിപത്യം സ്ഥാപിച്ച് ഇന്ന് ഹിന്ദുമതത്തിന്റെ ആളുകളായിട്ട് ഇവിടെ നിലനിൽക്കുന്നു.
ഇതാണ് ചരിത്രം.
അതെ.
ഹൈന്ദവർ ആരാധിക്കുന്ന ദൈവങ്ങൾ ആരുടേതാണെന്നും എന്തുകൊണ്ടാണ് ഹൈന്ദവ പൂജകൾ അല്ലെങ്കിൽ ഹൈന്ദവ ദൈവങ്ങളെ ബ്രാഹ്മണർ പൂജിക്കുന്നതെന്നും സാറ് പറഞ്ഞതിൽ നിന്നും നമുക്ക് വ്യക്തമായല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ നമസ്കാരം. അതോടൊപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത് ഞങ്ങളെ പ്രൊമോട്ട് ചെയ്യണമെന്ന് വളരെ വിനീതമായി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. 102-ാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുന്ന സാറിന്റെ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യുമ്പോൾ അത് നമുക്ക് വലിയ ഒരു പുണ്യം തന്നെ ആയിരിക്കും. നാം ഇതുവരെ ഇത്രയും പ്രായമുള്ള ഒരു വ്യക്തിയിൽ നിന്നും ഇത്രയേറെ വിജ്ഞാനപ്രദമായ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വളരെ ആരോഗ്യവാനും ഊർജ്ജസ്വലനുമായ ഈ സാറിന് നിങ്ങൾ ദയവായി ഒരു ലൈക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. Thank you.